ഇത് കഥയല്ല, സിനിമയുമല്ല, മറിച്ച് ഒരു യുവാവിന്റെ യഥാർത്ഥ ജീവിതമാണ്. മരിച്ചെന്ന ഡോക്ടർമാർ വിധിയെഴുതിയിട്ടും മോർച്ചറിയിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന ഒരു യുവാവിന്റെ കഥ. മരിച്ചെന്ന് കരുതി പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലേക്ക് മാറ്റിയ ശരീരം ബന്ധുക്കളിൽ ചിലർക്ക് തോന്നിയ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരാശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നീട് അവിടെ നടന്നത് അത്ഭുതങ്ങളാണ്. മനു എന്ന കാസർഗോഡ് സ്വദേശിയായ ഒരു ചെറുപ്പക്കാരനാണ് തന്റെ ജീവിത കഥ ഒരു ചാനലിലൂടെ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. സിനിമയെപ്പോലും വെല്ലുന്ന മനുവിന്റെ അതിജീവനത്തിന്റെ കഥ ഇങ്ങനെയാണ്. ലോറി ഡ്രൈവറായിരുന്ന മനുവിന്റെ ജീവിതം മാറ്റിമറിച്ച ആ അപകടം സംഭവിക്കുന്നത് പയ്യന്നൂരിൽ വച്ചാണ്. അന്ന് പുലർച്ചെ 3 മണിയോടുകൂടി മനു ഓടിച്ചിരുന്ന ലോറിയും ഒരു ടൂറിസ്റ്റ് ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടശേഷം ലോറിക്കുള്ളിലകപ്പെട്ട മനുവിനെ 3 മണിക്കൂറോളം നടത്തിയ പരിശ്രമങ്ങൾക്കൊടുവിലാണ് പുറത്തേക്കെടുക്കാൻ സാധിച്ചത്. അത്രത്തോളം ലോറി തകർന്നു പോയിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന മനുവിനെ ഉടൻ തന്നെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ ഡോക്ടർമാർ മനു മരിച്ചെന്ന് വിധിയെഴുതുകയായിരുന്നു. നടപടിക്രമങ്ങൾക്ക് ശേഷം വൈകുന്നേരം പോലീസ് സർജൻ എത്തി പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്ന് പറഞ്ഞ മനുവിന്റെ ശരീരം മോർച്ചറിയിലേക്ക് മാറ്റി. ഇതിനിടെ ആശുപത്രിയിൽ നിന്നും മനുവിന്റെ ബന്ധുക്കളുടെ കൂട്ട നിലവിളികളും ഉയർന്നു. എന്നാൽ അവിടെയുണ്ടായിരുന്ന ഒരു ആംബുലൻസ് ഡ്രൈവറും മനുവിന്റെ ബന്ധുവുമായ ഒരു യുവാവാണ് അദ്ദേഹത്തിന് തോന്നിയ ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ അവസാന പരീക്ഷണമെന്നോണം മനുവിനെ മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റിയാലോ എന്ന് ചോദിക്കുന്നത്. ജീവന്റെ ഒരു കണികയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവനെ നമുക്ക് രക്ഷിച്ചെടുക്കാമെന്ന് അയാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി അധികൃതരോട് മനുവിന്റെ ശരീരം വിട്ടു നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ശരീരം വിട്ടു നൽകാൻ ആവില്ല എന്നായിരുന്നു ആശുപത്രി അധികൃതരുടെ മറുപടി. ഇതോടെ മനുവിന്റെ കുടുംബം ചില സന്നദ്ധ സംഘടനകളോട് ബന്ധപ്പെട്ടതിന്റെ ഫലമായി ഒടുവിൽ ആശുപത്രിയിൽ നിന്നും മനുവിന്റെ ശരീരം അവർ വിട്ടു നൽകാൻ തയ്യാറായി. തുടർന്ന് ആംബുലൻസ് മാർഗം മനുവിനെ മംഗലാപുരത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ എത്തിയ ശേഷം മനുവിന്റെ ചലനമറ്റ ശരീരം പരിശോധിച്ച ഡോക്ടറും ആദ്യം ഒന്നും ചെയ്യാനാകില്ല എന്നാണ് വിധി എഴുതിയത്. എന്നാൽ അവസാന ശ്രമമെന്നോണം അവർ മനുവിനെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ യാതൊരുവിധ പ്രതീക്ഷകളും നൽകേണ്ടതില്ല എന്ന് തന്നെയാണ് മനുവിനെ പരിശോധിച്ച ഡോക്ടർ അപ്പോഴും പറഞ്ഞത്. തുടർന്ന് 6 ദിവസത്തോളം മനുവിന്റെ ശരീരത്തിൽ രക്തം കയറ്റിയിറക്കി. ഒടുവിൽ അന്ന് ഡോക്ടർ മനുവിന്റെ ബന്ധുക്കളോട് പറഞ്ഞു, ചെറിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന്. അതുവരെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ആശുപത്രി വരാന്തയിലിരുന്ന മനുവിന്റെ ഭാര്യയും അമ്മയും ഈ വിവരമറിഞ്ഞതോടെ സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞു. തുടർന്നുള്ള 16 ദിവസങ്ങൾക്ക് ശേഷമാണ് മനുവിന് ബോധം തിരിച്ചു കിട്ടുന്നത്. എന്നാൽ ബോധം തിരിച്ചു കിട്ടിയെങ്കിലും മനുവിന് ആരെയും ഓർമ്മയുണ്ടായിരുന്നില്ല. തുടർന്നുള്ള 1.5 മാസത്തെ ചികിത്സകൾക്ക് ശേഷം മനു തിരികെ വീട്ടിലേക്കെത്തി. എന്നാൽ അപ്പോഴും കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു മനു. കൂടാതെ അപകടശേഷം മാനസികമായും മനു ഏറെ തളർന്നിരുന്നു. താൻ ആരാണ്, എന്താണ്, കുടുംബം തുടങ്ങി ഒരു കാര്യങ്ങളും മനുവിന് ഓർമ്മയുണ്ടായിരുന്നില്ല. പിന്നീട് മെല്ലെ മെല്ലെയാണ് അമ്മയെയും സഹോദരിമാരെയും എല്ലാം തിരിച്ചറിയുന്നത്. ആ സമയത്ത് സദാസമയവും തന്നെ പരിചരിച്ചിരുന്ന യുവതി ഹോം നേഴ്സാണെന്നായിരുന്നു മനു ആദ്യം കരുതിയിരുന്നത്.
എന്നാൽ അത് മനുവിന്റെ ഭാര്യയായിരുന്നുവെന്ന് അയാൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ബന്ധുക്കൾ എത്ര പറഞ്ഞു കൊടുത്തിട്ടും അത് ഉൾക്കൊള്ളാനും മനു തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. താൻ വിവാഹിതനല്ല എന്ന് തന്നെയാണ് മനു അപ്പോഴും വിശ്വസിക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് പെട്ടെന്ന് ദേഷ്യവും സങ്കടവും ഒക്കെ പ്രകടമാക്കിയിരുന്ന മനു പലപ്പോഴും തങ്ങളോട് ദേഷ്യപ്പെട്ടിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. ഈ പണമില്ലാത്ത സമയത്ത് ഹോം നേഴ്സിനെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കാൻ പോലും മനു അമ്മയോട് അന്ന് പറഞ്ഞു. തുടർന്ന് വിവരം ഡോക്ടർമാരെ അറിയിക്കുകയും ഈ സമയത്ത് മനുവിന്റെ മാനസികമായ ആരോഗ്യത്തിന് മുൻതൂക്കം നൽകണമെന്നും പ്രഷർ ഉണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യരുത് എന്നും ഡോക്ടർമാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മനുവിനെ പരിചരിക്കുന്നതിൽ നിന്നും അവർ ഭാര്യയെ വിലക്കുകയും ചെയ്തു. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷമാണ് മെല്ലെ മെല്ലെ താൻ വിവാഹിതനാണെന്നും തന്നെ പരിചരിച്ചിരുന്നത് ഭാര്യയാണ് എന്നുമുള്ള വിവരങ്ങളെല്ലാം മനു തിരിച്ചറിയുന്നത്. പിന്നീടുള്ള 1.5 വർഷങ്ങൾക്ക് ശേഷമാണ് മനു പതിയെ എഴുന്നേൽക്കാമെന്ന അവസ്ഥയിലേക്ക് എത്തിയത്. ഒരു കുഞ്ഞ് പിച്ച വെച്ച് നടക്കുന്നത് പോലെ മനു തന്റെ പുതിയൊരു ജീവിതത്തിലേക്ക് പിച്ച വെച്ച് തുടങ്ങിയ സമയമായിരുന്നു അത്. ചികിത്സയിലിരിക്കെ ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം സഹായിച്ചാണ് ലക്ഷക്കണക്കിന് രൂപയുടെ ആശുപത്രി ബില്ലുകളടക്കം ഇവർക്ക് അടയ്ക്കാൻ സാധിച്ചിരുന്നത്. എന്നാൽ മനു നടക്കാൻ തുടങ്ങിയതോടെ പലരും നേരിട്ടല്ലെങ്കിൽ പോലും അത് വേണമെന്ന ആവശ്യവുമായി രംഗത്തെത്തി. എന്നാൽ പണം തിരികെ കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിൽക്കുന്ന മനുവിന് വീട്ടിലെ അവസ്ഥ കാരണം വീണ്ടും കടം വാങ്ങേണ്ടി വന്നു. തുടർന്ന് മനു തന്നെ കൊണ്ട് കഴിയുന്ന ഒരു ജോലി ചെയ്യാൻ ശ്രമം ആരംഭിച്ചു. കൂടാതെ ആ സമയത്ത് എഴുതാനും വായിക്കാനും ഒന്നും സാധിക്കാതിരുന്ന മനു സുഹൃത്തിന്റെ സഹായത്തോടെയാണ് അക്ഷരങ്ങളെല്ലാം പഠിച്ചെടുത്തത്. ഒടുവിൽ ഈ അവസ്ഥയിൽ ഇരിക്കുന്ന തനിക്ക് ആരും ജോലി നൽകുന്നില്ല എന്ന് മനസ്സിലായതോടെ മനു തൊഴിലുറപ്പ് ജോലിക്ക് പോകാൻ തുടങ്ങി. നിവർന്നു നിൽക്കാൻ പോലും കഴിയില്ലെങ്കിലും മനു കഴിയുന്ന വിധത്തിൽ ആ ജോലി ചെയ്തു. വീഴ്ചകളിൽ തളരാതെ മുന്നോട്ടു പോകാൻ ആ ചെറുപ്പക്കാരന് സാധിച്ചത് അവന്റെ മനസ്സിന്റെ ബലം ഒന്നുകൊണ്ട് മാത്രമാണ്. മരണപ്പെട്ടു എന്ന് വിധിയെഴുതിയവർക്ക് മുന്നിലൂടെ മനു ഇപ്പോൾ ജീവിച്ചു കാണിക്കുകയാണ്.